ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കായ റഹീമ കൊച്ചു കിച്ചു ബാക്കിലേക്ക് പോണ താഴെ വീണും. അപ്പൊ ഞാൻ നിക്കണത് ഇപ്പൊ മാപ്രാണത്താ.
ആ മാ
അയ്യോ ആ ഞാനേ പെരതാമസ് പെരതാമസിനെ നിക്കണതാണ്.
ഇത് ഇത് പറ്റില്ല കേട്ടാ, ചീറ്റിംഗ് ആണ്, ചീറ്റിങ്.
ആ
ഞാനേ പെരതാമസിനെ നിക്കണ എന്റെ മുത്തുമണിയുടെ എന്റെ അനിയത്തി കുട്ടിയുടെ പെരതാമസാണ്. ഈ നിക്കണ കുരിപ്പാണ്. ഇനിയും വേണോ?
എന്റെ എന്നോട് ചോദിക്കണ്ട, എന്റെ വീഡിയോ എടുക്കടാ.
അയ്യോ എന്റെ അനിയത്തി കുട്ടിയുടെ പെരതാമസം ഉണ്ട്.
ചീറ്റിങ്
അപ്പൊ അതിനെ നിൽക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ ചോറ് വിളമ്പട്ടെ. കുഞ്ഞാണോ? ചോറ് വേണോ? എടാ കറിയുണ്ടോ? ഉണ്ടായല്ലേ? അപ്പൊ നമ്മളിവിടെ മാപ്രാ മാപ്രാണത്താണ്
താഴത്തുനിന്ന് എടുക്കണ്ടേ?
അല്ല, അതെ, ഇതിപ്പോ യൂട്യൂബിൽ എടുത്ത് യൂട്യൂബ് ഇടാനില്ലേ?
നമ്മ വന്നേക്കണത്. ആ
യൂട്യൂബ് വിറ്റ് കാശാക്കുന്നപ്പോ ഞങ്ങൾക്ക് കാശ് തരേണ്ടി വരും, ഷെയർ തരേണ്ടി വരും.
എനിക്ക് തരൂ.
കേട്ടില്ലേ കേട്ടില്ലേ ചങ്കളെ, കേട്ടില്ലേ?
എനിക്കും വേണം ഷെയർ.
കേട്ടെ, എല്ലാവർക്കും ഷെയർ ആണെന്ന് അറിയണേ.
ആ
എടാ ഇച്ചിരി ഇട്ടാ പോരായിരുന്നാ?
അപ്പൊ നമ്മള് പേരതാമസത്തിന് വന്നേക്കണ്ട. എന്റെ അനിയത്തിയാണ്. അനിയത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കെല്ലാവരും അനിയത്തിമാരാണല്ലോ, നമുക്കെല്ലാവരും കൂടപ്പിറപ്പുകളാണ്. അപ്പൊ എന്റെ അനിയത്തിയുടെ എന്റെ ഫ്രണ്ടിന്റെ വൈഫാണ്. അപ്പൊ അവർക്കുടെ പെരതാമസമാണ് ഇവിടെ. മാപ്രാണത്തെ ഏതൊരു സ്ഥലം ശരിക്ക്?
നെടുമ്പാള്, നെടുമ്പാൾ.
ഏ നെടുമ്പാട്. നെടുമ്പാ നീ ഇങ്ങോട്ട് വാ.
ആ
അപ്പൊ ഇതാണ് എന്റെ അനിയത്തിക്കുട്ടി. അപ്പൊ നിങ്ങൾക്ക് തൃശ്ശൂർക്കാർക്ക് അറിയാണ്ടിരിക്കില്ല ഇവളെ, കാരണം തൃശ്ശൂര് നമ്മുടെ ബി എസ് എന്റെ അവിടെ അല്ലേ നിങ്ങൾ ഫുഡ് കൊടുക്കുന്നത്?
ആ
പോലീസ് സ്റ്റേഷനാണ്, വെസ്റ്റ് പോലീസ് സ്റ്റേഷനാ,
കമ്മീഷൻ ഓഫീസിനോ
തിരിഞ്ഞിരിക്കോ, തിരിഞ്ഞു നോക്കൂ.
കമ്മീഷണർ ഓഫീസിന്റെ മുമ്പിലാണ് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഫുഡ് ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
ആ
അത് വർഷങ്ങളായിട്ട് ചെയ്യണതാണ്. അപ്പൊ ലാലു ലാലു എന്നാണ്, ജെയ്സൺ എന്നാണ് ഇവളുടെ ഹസ്ബൻഡിന്റെ പേര്. ജെയ്സണാണ് ശരിക്കും എൻ്റെ ഫ്രണ്ട്, അവളുടെ വൈഫാണിത്. ഇപ്പൊ ജെയ്സൺ ഇപ്പൊ ഇല്ലാട്ടോ. ജെയ്സൺ ഇപ്പൊ സ്വർഗത്തിലിരുന്ന് ഇരുന്ന് ഇതൊക്കെ കണ്ട് വളരെയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണ്ടാവും ജെയ്സൺ. അപ്പൊ ഇപ്പോഴും അവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്, ഡെയിലി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തൃശ്ശൂർക്കാർക്ക് ഓർമ്മ ഉണ്ടാവും ഈ മുഖം, പിന്നെ ജെയ്സണും ഓർമ്മ ഉണ്ടാകും അല്ലേ? മദർ ചാരിറ്റി ട്രസ്റ്റ് അല്ലേ? മദർ ചാരിറ്റി ട്രസ്റ്റ് ആണ് നമ്മുടെ ട്രസ്റ്റിന്റെ പേര്.
മദർ ജനസേവ.
മതജനസേവ.
മദ മദർ ജനസേവ ട്രസ്റ്റ് എന്നാണ് നമ്മുടെ ചാരിറ്റിയുടെ ട്രസ്റ്റിന്റെ പേര് കേട്ടോ. അപ്പൊ ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം അവളുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള ദിവസമാണ്. സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത് നമ്മുടെ എല്ലാവരും സ്വപ്നമാണല്ലേ? അപ്പൊ അവൾക്കത് ആ സ്വപ്നം ദൈവം സഫലീകരിച്ച് കൊടുത്തേക്കാണ്. അപ്പൊ ഇന്ന് പ്രാർത്ഥനയോടെ ഞാനും കിച്ചൊക്കെ വന്നിട്ടുണ്ട്. മക്കളെ കൊണ്ടുവരാൻ പറ്റില്ല ചങ്കളെ. അപ്പൊ ഞങ്ങൾ വന്ന് ഈ ഒരു സന്തോഷത്തിൽ അവളോടൊപ്പം പങ്കുചേരുകയാണ്. അപ്പൊ എല്ലാവരും അവളൊന്ന് ബ്ലെസ് ചെയ്യണം, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ട് കുഞ്ഞുങ്ങളാണ്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി.
ദേ ഒരാള്
ഒരാൾ എടി കുഞ്ഞാട്ടിയുടെ നേടി കാണിച്ച്. ഇതാണ് മോളുട്ടി. മാളു ഇവളുടെ പേര് എന്നിട്ടടി ഇവർക്കടെ ഇവർക്കിടൊക്കെ പേര് തന്നെ സ്പെഷ്യൽ എന്നാണ് കേട്ടോ.
സ്പെഷ്യൽ
അവളുടെ പേര് സ്പെഷ്യൽ എന്നാണ്. മോന്റെ പേര് എന്നിട്ടടി പ്രോമിസ്.
പ്രോമിസ്.
മോന്റെ പേര് പ്രോമിസ്, മോളുടെ പേര് സ്പെഷ്യൽ എന്ന്. അപ്പൊ അത് ജെയ്സൺ ഇട്ടൊരു പേരാണ്. ജെയ്സൺ ഈ പേര് കണ്ടു വെച്ചപ്പോ തന്നെ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, എടി കൊച്ചിന് പേര് കണ്ടു വെച്ചു. ഞാൻ എന്തിട്ടാണ് പേര് ഇന്നത് പേര്. അപ്പൊ ചോദിച്ചു ഇതെന്ത് ഇത് ആദ്യമായിട്ടുള്ള ഇങ്ങനത്തെ പേരൊക്കെ കേൾക്കണേ. അപ്പൊ പറഞ്ഞേ എടി അത് സ്പെഷ്യലാണ്, എൻ്റെ മോള് സ്പെഷ്യലാണ്.
പിന്നെ പ്രോമിസ്, അത് വാഗ്ദാനമാണത്. എൻ്റെ മോനൊരു വാഗ്ദാനമാണ്, അടുത്ത തലമുറയ്ക്കൊരു വാഗ്ദാനമാണ്. അപ്പൊ അവൻ്റെ ഒരു ആഗ്രഹപ്രകാരം അവൻ്റെ സ്പെഷ്യലും അവൻ്റെ പ്രോമിസും ഈ ലോകത്തിന് വേണ്ടിക്ക് ഏറ്റവും ബെസ്റ്റ് ആവട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ ചങ്കളെ. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനുള്ള പരിപാടിയിൽ നിൽക്കട്ടോ. അപ്പൊ നമുക്കിനി ഫുഡിലേക്കുള്ള ഇതൊക്കെ കാണാം, നമുക്കിത് എന്തൊക്കെയാണെന്നുള്ളത്. ചിക്കൻ ബിരിയാണിയാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഞാൻ തിന്നുന്ന സമയത്തൊക്കെ നിങ്ങൾ കാണിച്ചു തരാം അല്ലേടി, കൊതിപ്പിക്കണ്ടവരെ. അപ്പൊ നമ്മുടെ ചേട്ടായി ഉണ്ട്. ചേട്ടായി ചേട്ടായി പേരെന്താ?
ഏയ്,
വേണുഗോപാലപ്പിള്ള.
ഇതാ അവിടെ പണി എനിക്ക് കിട്ടും.
ഇത് തിരുവനന്തപുരം കൊട്ടാരക്കര.
അല്ല, കൊട്ടാരക്കര.
ആള് കൊട്ടാരക്കര, ആള് കൊട്ടാരക്കര, തിരുവനന്തപുരം.
ആ
ഇപ്പൊ കിച്ചുവിന് എന്നിട്ടാ പറയാനുള്ളത്?
താഴെ
വളരെ സന്തോഷമാണ്,
വളരെ സന്തോഷമാടി ഇങ്ങട്
ഞാനുണ്ട്.
ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ഞാനുണ്ട്. അപ്പൊ
അതുപോലെ തന്നെ തൃശ്ശൂര് തൃശ്ശൂര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, കേരളത്തിലെ ഏറ്റവും സാംസ്കാരിക
ആ അപ്പൊ ആ ചേട്ടൻ ഇരിക്കട്ടെ. കഴി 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 വാ.
സാംസ്കാരിക നഗരം.
തലസ്ഥാനമാണ്. അതിൻ്റെ മണ്ണിൽ ഓരോരോ പേരുകൾ, ഇപ്പോൾ ഇത് പറപ്പൂക്കര, നന്ദിക്കര, നമ്മൾ ഒരുപാട് കേട്ടതാണ്.
പറപ്പൂക്കര, ഇത് പറപ്പൂക്കരാന്നാ പറഞ്ഞത്, നെടുമ്പാ
നെടുമ്പാള് നെടുമ്പാള് തൊട്ടിപ്പാള് ചെറു
നെടുമ്പാള്, പറപ്പൂക്കര, നന്ദിക്കര. നന്ദിക്കര നമ്മുടെ നമ്മുടെ പാട്ടെഴുതിയ നമ്മുടെ അരുൺ നന്ദിക്കരയാണ് നമ്മുടെ ആൽബത്തിന് പിന്നെ പാട്ടെഴുതിയത്.
നന്ദിക്കര. നമ്മുടെ പാട്ട് എഴുതിയ നമ്മുടെ ചങ്കിന്റെ വീട് നന്ദിക്കര, അരുൺ നന്ദിക്കര. അരുൺ നന്ദിക്കര നമ്മുടെ ആൽബം സോങ് എഴുതാവന
അവൻ്റെ സ്ഥലം ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറമാണ്.
കിലോമീറ്റർ ഉള്ളു.
അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഇരിങ്ങാലക്കുട, ഇരിങ്ങാലക്കുട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുത്ത്
ഞങ്ങള് നമ്മള് വന്നത് ആ വഴിക്കാണ്, ഇരിങ്ങാലക്കുട മാപ്രാണം വഴിക്ക് ഞങ്ങൾ വന്നത്.
പിന്നെ നമ്മുടെ ഇന്നസെന്റ് ചേട്ടൻ്റെ സ്ഥലം. അതുപോലെ തന്നെ ഇപ്പോൾ എ ആർ എമ്മിലൂടെ ഫേമസ് ആയിട്ടുള്ള ടൊവിനോടെ,
ടൊവിനോ കിച്ചുവിന് ഞാനതൊക്കെ സ്ഥലം കാണിച്ചതാണ്. കിച്ചു കാസർഗോഡല്ലേ, അപ്പൊ അതുകൊണ്ട് കിച്ചുവിന് നമ്മുടെ ഈ ഏരിയ ഒന്നും അങ്ങനെ അറിയില്ലല്ലോ.
എന്ത്
അപ്പൊ ടൊവിനോ നമ്മുടെ ഇരിങ്ങാലക്കുടക്കാരൻ ചങ്കാണല്ലോ ടൊവിനോ, നമ്മുടെ മുത്തുമണി. അപ്പൊ ഞാൻ കാണിച്ചു കൊടുത്ത് അതൊക്കെ കണ്ടിട്ടാണ് ഞങ്ങളിവിടെ വന്നത്.
അപ്പോൾ അവൻ്റെ ഒക്കെ വീടെല്ലാം കടന്നിട്ടാണ് ഇപ്പോൾ വൃദ്ധാശ്രമം ഇങ്ങോട്ട് വരുന്നത്. വളരെ സന്തോഷം, ഹാപ്പിയാണ്, ആങ്സൈറ്റിയാണ്.
ഹാപ്പി ആയില്ലേ?
ഓരോരോ സ്ഥലം കാണുമ്പോൾ വളരെ ആങ്സൈറ്റിയാണ്.
അപ്പൊ ഓക്കെ ചങ്കള, അപ്പൊ നമ്മള് അടുത്ത പരിപാടികളിലേക്കൊക്കെ പോട്ടെ. ഓക്കെ, അതന്നെ.
കഴിക്കണം.
വേട്ടാ, ഇവിടെയും കൂടി ഇരിക്കണ.
എന്തോ എവിടാ? ആ
എവിടെ വെക്കണ ഇപ്പൊ ഇവര് ആടിനെ മേടിക്കാൻ വരുമ്പോഴാണ് കണ്ട ചങ്കള എന്നെ കൊണ്ട് പണിയെടുപ്പിക്കണ കണ്ട്.
ടേബിളുണ്ട്.
ഞാൻ പെരതാമസം കൂടാൻ വന്നതാ, എന്തെങ്കിലും വന്ന് തിന്ന് പോവാന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ എന്നെ കൊണ്ട് ഇവിടെ കൊണ്ട് പണിയെടുപ്പിക്കേ അല്ല എടി എന്നെ കൊണ്ട് പണിയെടുപ്പിക്കണ കണ്ട. റഹീമ കൊച്ചിനെ കൊണ്ട്, മാളക്കാർ റഹീമ കൊച്ചിനെ കൊണ്ട് ഇവര് പണിയെടുപ്പിക്കണ.
ആ
ജിജോന് കാണിക്കണേ, ജിജോന്
ചേട്ടക്കൊന്നുമില്ല. ഈ ടീച്ചേഴ്സിന് സമ്മാനം കൊടുക്കും. മൂന്ന് സമ്മാനം കിട്ടിയ
രണ്ട് ട്രോഫി ട്രോഫി.
ആ അമ്മച്ചി എന്നാ
ട്രോഫിയാ?
എടി പെണ്ണ ഇവിടെ ഇരുന്നേ, അവിടെ ഇരിക്ക.
ഏതാ ദേ,
അവിടെ കൊച്ചിനെ കുറച്ച് കേറ്റി കേറ്റ് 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 പൊക്കി കേറ്റവളാ.
ഇതിനാ സമ്മാനം കൊടുത്തത്.
I B L P Coca-Cola മേടിച്ച് വെച്ചത് ഞങ്ങൾക്ക് മതി.
അല്ല, ഇതിനൊക്കെ സമ്മാനം തന്നെ എനിക്ക് ഇതിന് എത്ര പ്രോഫിറ്റ്
ഉണ്ട്.
കാണിക്കുന്നുണ്ടോ?
റൈസ്,
ചിക്കൻ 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 ഐസ്ക്രീമും രണ്ട് ഐസ്ക്രീം തുറന്നു വെച്ച്
ആ ബിസ്ക്കറ്റൊക്കെ തിന്ന് തീർത്തിട്ട്.
ആ സലാസ് കാണിച്ചു ചേച്ചി. സലാസ് കാണിച്ചു.
സർലാസ്,
സെറ്റ് സാധനം
ആ മറ്റോണിങ്ങനെ കടിച്ചിട്ടുണ്ടാവില്ലേ? തൂക്കിയിട്ടിട്ട്. ആ, തൂക്കിയിട്ടിട്ട് ഇങ്ങനെ കടിച്ചിട്ടുണ്ടാവും, ചാടി കടിച്ചിട്ടുണ്ടാവും അല്ലേ? കണ്ടോ, അവൾക്ക് അവൾക്ക് ബിസ്ക്കറ്റേ ഓണത്തിനല്ലേ, ഓണം കളിക്കണോ?
എന്നിട്ട് ഞാൻ നോക്കും.
അവൾക്ക് ബിസ്ക്കറ്റ് കളിക്ക് അവള് ബിസ്ക്കറ്റ് കടിച്ചു തിന്ന്.
ഓണക്കളി
ബിസ്ക്കറ്റ് കളിയോ?
ആ എടാ ബിസ്ക്കറ്റ് തൂക്കിയിട്ടാ ചാടി കടിക്കണം.
ബിസ്ക്കറ്റ് കളിക്കല്ല. അതെ, ബിസ്ക്കറ്റ് കളിയാ.
അത് അതിന് കൊച്ചിന് ട്രോഫി കിട്ടിയത്, രണ്ട് ട്രോഫി കിട്ടി കൊച്ചിന്.
രണ്ട് ട്രോഫി ഉണ്ട്. ഒരു ഒരെണ്ണം അല്ല, ബോൾ പാസിംഗില്.
ആ
അമ്മേ, വെരി ഗുഡ് വെരി ഗുഡ്.
ഡാഡിക്ക് സ്പൂൺ കടയിലെ ഒരു ട്രോഫി.
ട്രോഫി ട്രോഫി ചേട്ടന് ഒരു ട്രോഫി കിട്ടിയുള്ളൂ.
അല്ല, എന്തിനൊക്കെയാ നിങ്ങക്ക്?
അത് പറ, അത് അതാ ഇട്ടത്, അത് ഇട്ടത് ശരിയായില്ല.
വേണ്ട, എന്നിട്ടാ എന്തുണ്ടാ?
അത് മാറ്റ മാറ്റ മാറ്റ.
ഞാൻ ഞാൻ രണ്ട് പീസ് ചിക്കനോട് തിരുവാതിര കളിക്കണ ഇങ്ങനെ അങ്ങോട്ട് പോവുകയും ചെയ്ത് അവര് വിളമ്പുകയും ചെയ്തു.
എന്ത് ഭംഗിയല്ലേ കാണാൻ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
ഞങ്ങൾ ഇവർക്കിടെ വീടിന്റെ ടെറസിന്റെ മുകളിൽ നിന്നിട്ടുള്ള കാഴ്ച എന്ത് രസല്ലേ കാണാനായിട്ട്.
ആ അടാ, ആദർശം കാലുവാരി,
എടി
മുന്നിലുള്ളൊരു നീലാകാശം
ആദർശം കാലുവാരി.
ഇതൊക്കെ ഇങ്ങോട്ട് നിക്ക്, ഈ കാഴ്ചക്ക് എന്ത് രസാ.
ഞാൻ പറഞ്ഞില്ലേ?
പെർഫെക്റ്റ് ആണ്.
അമ്പോ സൂപ്പറല്ലേ, എന്ത് ഭംഗിയല്ലേ കാണാൻ.
ഒരു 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 ഫിലിമി ലുക്കാണ്, ഫിലിമി ലുക്കാണ്.
ആ
അതന്നെ
ബ്ലൂ സ്കൈ,
എനിക്ക് എനിക്കിത് കുറവ്, എനിക്കിത് കുറവ്.
അടിപൊളി.
അമ്മച്ചി അമ്മച്ചി അതേ പറയൂള്ളൂ.
അല്ല, വേണേട്ടന് മാത്രല്ല, ഭാര്യയുടെ അനിയനും വേണേട്ടന്
ഇടയിൽ ഒരാളം കാറ്റുണ്ട്. ഇതാ
ഇളം കാറ്റിൽ ഇളം കാറ്റിലാടുന്ന ചെന്തെങ്ങിൻ കുലകളല്ല ഇത്, മറ്റേ റംബൂട്ടാന്റെ തയ്യണ്ടാ.
ആടി ഉലയുന്നു.
ഇളം കാറ്റിലാടുന്ന റംബൂട്ടാന്റെ ഇലകൾ.
എനിക്കിത്
കിച്ചു ഐസ്ക്രീം ഉണ്ട്.
ഇനി
ഇവര് ചോറൊക്കെ തിന്നിട്ട് അപ്പ കിട്ടണ ഐസ്ക്രീം അതൊക്കെ അപ്പോഴേക്കും വെയിൽ കൊണ്ട് മെൽറ്റാവും.
മാമാ, ആകെ ഒരു കാലേ ഉള്ളു ഇനി അതിനകത്ത് കാലില്ല.
ഒരെണ്ണം ഞാൻ കട്ടെടുത്തോട്ടെ.
ഇനി ആദർശ് കാല് തരാൻ ഇല്ല, പറ്റത്തില്ല.
എന്റെ മോഷണം അതൊരു കലയാണ്.
വേണമെങ്കിൽ കാല് തിന്നണം.
ചെറിയ ചെറിയ മോഷണം.
ആ നീ നീ എന്റെ
ഐസ്ക്രീമൊക്കെ മോഷ്ടിക്കണോണ്ട് ഇത് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ സ്വന്തക്കാര് വീട്ടിൽ നിന്നല്ലേ,
ഞാൻ അങ്ങോട്ട് തട്ടിക്കൊണ്ട് അത് മോശം
നീ ആര്? റോബിൻ ഹുഡോ?
അത് കുഴപ്പമില്ല.
മോഷണ കളികൾ.
ഐസ്ക്രീം അല്ലേ, അവിടെ മാറ്റിലേക്കുമ്പോ നമുക്ക് എടുക്കാം.
ഞാൻ നാട്ടിലേ ഇല്ല.
ഒരു ഐസ്ക്രീം എടുത്തിട്ടാ
വേണേട്ടാ
എന്നിട്ടോ അതാ വരുന്നത്.
യെസ്,
എടുക്കട്ടെ.
ഫുഡ് ബാക്കി വന്ന് കുറച്ച് എന്റെ
ഇങ്ങോട്ട് ഇങ്ങനെ എടുത്തോ.
അത് ഞാൻ കൊണ്ടുപോയിക്കൊണ്ട് ബാക്കി നമുക്ക് പൊതിഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കാം.
ദേ, ഇങ്ങട് ഇവിടെ ഇവിടെ അവിടെ മോഷണ ശ്രമത്തിന് വരികയാണ് ഞാനിവിടെ.
ആണോ?
പറഞ്ഞിട്ടാണ് മോഷ്ടിക്കുന്നത്.
ഇങ്ങട് വാ, പറഞ്ഞിട്ട് മോഷ്ടിക്കാൻ.
അതാ മോട്ടിക്ക് പറഞ്ഞിട്ടേ മോട്ടിക്കാൻ പാടുള്ളൂ. കേട്ടോ, ഞാൻ
ചേച്ചി സിഗരറ്റ് ചോദിക്കണേ.
എന്റെ കാശ് മേടിച്ചിട്ടുണ്ട്, നൂറ് രൂപ മേടിച്ച്.
അതൊക്കെ അയ്യോ, ഞാൻ ഉത്തരവാദിയല്ല.
ദേ നീ ദേ എന്റെ നൂറ് നൂറ് ആ
നീയാണ് പൈസ വാങ്ങിച്ചിട്ട് പോയ ആള്. അടച്ചത് അടച്ചാടായിരുന്നില്ല. അതിനകത്ത് കയ്യിലാത്തി സ്പൂൺ എന്നിട്ടുള്ള
ദേ,
അപ്പൊ രണ്ടു തരം മോഷണമാണ് ലോകത്തിൽ ഏറ്റവും ഫേമസ്.
ആ
ഒന്ന് ശോഭരാജിന്റെയും
ആണോ?
മുട്ട വെക്കണ്ട
ഒന്ന്
റഹിമ കൊച്ചിന്റെ.
Robin Hood.
ആ ശോഭരാജ് വിത്ത് റഹിമ കൊച്ചു അല്ല പിന്നെ.
Robin Hood.
സജിക്ക് ഫുഡില്ല കേട്ടോ,
അപ്പതൊക്കെ
അല്ല ചേട്ടൻ, നീ പേടിക്കണ്ട.
സജിക്ക് ഫുഡ് കൊണ്ടുപോയില്ല.
നീ പറഞ്ഞൊരാഗ്രഹല്ലേ,
ആ ആഗ്രഹമല്ല, കൊണ്ടുപോയില്ല. അത് തട്ടി കൊടുക്കില്ലേ?
ആദ്യം കൊടുക്കേണ്ടത് കിച്ചുവിനാണ്.
എനിക്ക് മുട്ട വേണം, സജിക്ക് കൊടുക്കാൻ കൊടുക്കാൻ.
അല്ലെങ്കിൽ കിച്ചു ഒന്നിനും കൂട്ടിക്കില്ല.
ആദർശ് പറഞ്ഞൊരു ആഗ്രഹല്ലേ,
ക്രൈം
ആദർശ്
ആദ്യമായിട്ടല്ലേ
പാർട്ട്ണർ അല്ലേ,
പറഞ്ഞല്ല, ഇന്നലെ പറഞ്ഞിട്ടില്ലേ, ചെടിച്ചട്ടി അപ്പുറത്ത്
ഒരു കാര്യം പറഞ്ഞത്.
അല്ലേ?
കൊടുത്തിട്ട് പോയെന്ന്. അങ്ങനെ ഉള്ളവന് കൊടുക്കണ്ട. ഞാൻ ഇന്നലെ കൂടെ ചോദിച്ചല്ലേ,
അല്ലെങ്കിൽ ഇവൻ ചൂണ്ടി കാണിച്ചെടുക്കുന്നത് അവളിതേ ഐസ്ക്രീം കിട്ടുന്നുള്ളത്.
ഞാൻ കണ്ടല്ലോ. ഞാൻ എൻ്റെ കൂടെ ആറേ മുക്കാലിന് വന്നിട്ട് ഏഴരയ്ക്ക് വന്നിട്ട് ആറേ മുക്കാലാകും പോയേക്കുന്നത്. ഞാൻ ചെന്നാൽ ചെടിച്ചട്ടി കാണുമല്ലോ. അതിബുദ്ധിയാ കേട്ടോ.
അത് കണ്ടോ? ഉവ്വ. പിന്നെ ഈ ജീവൻ കൊടുക്കാനുള്ള ആർക്ക് അവകാശം? മഹാവിഷ്ണുവിന്.
ഉം.
ബ്രഹ്മ അല്ല സോറി ബ്രഹ്മാവിന്.
അതാണോ? എനിക്കറിയാം, എനിക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ല.
വിട്ട് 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 വിട്ടോ മണ്ടന വിട്ടോ ചേട്ടാ.
അല്ല അല്ല ബ്രഹ്മാവിന് ബ്രഹ്മാവിന് മഹാവിഷ്ണുവിനെ സംരക്ഷിക്കാനും.
നിങ്ങള് നിങ്ങൾ വിട്ട ഏറ്റവും കൂടുതൽ കമന്റ്
കിച്ചു ബാക്കിലേക്ക് വേണ്ട.
അല്ല
വരുന്നത് ഇത്രയും വലിയ മണ്ടനെ എവിടെ നിന്ന് കിട്ടിയെന്ന്.
അല്ല അല്ല അല്ല
ഏറ്റവും കൂടുതൽ കമന്റ് വരുന്ന ചോദ്യമായിരിക്കും ഈ മണ്ടനെ എവിടെ നിന്ന് കിട്ടിയെന്ന്.
അല്ല ബ്രഹ്മാ അല്ല അല്ല
സത്യം പറയാം, എനിക്ക് പുരാണ കഥ എനിക്കറിയില്ല,
അല്ല അല്ല വേണുച്ചേട്ടൻ, അല്ല
ബ്രഹ്മ ഒരു ഒരു
കിച്ചുനറിയാം.
വേണുച്ചേട്ടൻ വേണുച്ചേട്ടന്റെ അറിവില്ലായ്മ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം.
ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബ്രഹ്മാവിന്
ഏ, ഏ.
ചേച്ചി, മൂന്ന് തത്വം, മൂന്ന് തത്വം: സൃഷ്ടി, സ്ഥിതി, സംഹാരം.
ബ്രഹ്മ ശിവന്റെ മൂന്ന് അവതാരമോ?
സൃഷ്ടി, സ്ഥിതി, സംഹാരം. സൃഷ്ടികർത്താവ് ബ്രഹ്മാവും സ്ഥിതി മഹാവിഷ്ണുവും സംഹാരം ശിവനും.
ആ സംഹാരം ശിവൻ.
ഇത് ഈ മണ്ടനെ അറിഞ്ഞൂടാ, ഇത് ഈ
അത് തന്നെ മലയാളത്തിൽ ഞാൻ കൂടെ പറഞ്ഞു.
വീഡിയോ കോളേ, വീഡിയോ കോള്
മണ്ടനെ അറിഞ്ഞൂടാ.
കിട്ടണില്ലേ? അപ്പൊ ചങ്കളെ, എന്റെ ജെയ്സന്റെ വീടാണിത്. ഇത് ജെയ്സന്റെ വൈഫാണ്. അപ്പൊ ജെയ്സൺ സ്വർഗത്തിലിരുന്ന് ഇതെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ട്. ഇന്നിവിടെ വേണമെന്നുള്ളത്, ഞാനിവിടെ വേണമെന്നുള്ളത് നിയോഗമാണ് അല്ലേ? ഞാനില്ലെങ്കിൽ അത് ഇവൾക്കും ശരിയാവത്തില്ല. അതറിയാവുന്നത് കൊണ്ടാണ് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഞാൻ ഓടി വന്നത്. ഇതെനിക്ക് എൻ്റെ അനിയത്തി കൂടപ്പിറപ്പല്ല കേട്ടോ, ഇത് എനിക്ക് എൻ്റെ മകള് പോലെ തന്നെയാണ് അല്ലേ? അപ്പൊ
സമ്മാനം പൊട്ടിച്ചോ?
ഏ
സമ്മാനം പൊട്ടിച്ചോ?
സമ്മാനങ്ങൾ
സമ്മാനം പൊട്ടിക്കാൻ വേണ്ടിക്ക് നമ്മുടെ കുഞ്ഞിക്കാന്താരി സ്പെഷ്യൽ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കട്ടാ. ബാബാ പൊട്ടിക്ക പൊട്ടിക്ക അങ്ങ് പൊട്ടിക്ക. അപ്പൊ എല്ലാരും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ ഉണ്ടാവണം കേട്ടാ. എന്റെ കൂടപ്പറപ്പിനും മക്കൾക്കും വേണ്ടിക്ക് എല്ലാരും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ ഉണ്ടാവണം. അപ്പൊ ചങ്കള, നമ്മുടെ ജെയ്സന്റെ വീട് താമസമായിരുന്നു ഇന്ന്. ഇത് ജെയ്സന്റെ അപ്പനാണിത്. ഇതാണ് നമ്മുടെ ജെയ്സൺ. ജെയ്സൺ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട ചങ്കാണ് ട്ടാ. ചങ്കെന്ന് പറഞ്ഞാ പോരാ, ചങ്കിടിപ്പ് എന്നൊക്കെ പറയാം. എൻ്റെ മുത്താണ്. ഇത് ബിനുവിൻ്റെ അമ്മയാണ് ട്ടാ. ഇത് ജെയ്സന്റെ വൈഫിൻ്റെ അമ്മയാണ്. കണ്ടാ, ഇത് ജെയ്സന്റെ വൈഫിൻ്റെ അമ്മയാണ് ട്ടാ. അവളുടെ അമ്മ മരിച്ചിട്ട് അവള് ചെറുപ്പമായിരിക്കുമ്പോൾ അമ്മ മരിച്ചതാണ്. ഇതാണ് ജെയ്സൺ എൻ്റെ ഫ്രണ്ട്. ഇത് ജെയ്സന്റെ അപ്പൻ ട്ടാ. അപ്പൊ നമ്മള് ജെയ്സന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇവിടെ പെരതാമസമായിരുന്നു. അപ്പൊ ലാലു ജെയ്സന്റെ വൈഫിന്റെ പേര് ബിനു എന്നാണ്.
അല്ല, മാപ്രാണത്തേക്ക് പോയതാ.
അപ്പൊ അവള് വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. അവളുടെ ലൈഫിൽ എന്ത് സന്തോഷം സങ്കടം ഉണ്ടെങ്കിൽ അവൾ ആദ്യം വിളിക്കണത് എന്നെയാണ്. ഈ വീട് വാങ്ങിക്കുന്നതിന് മുമ്പ് തന്നെ എന്നെ വിളിച്ചിരുന്നു, ചേച്ചി ഇങ്ങനെ ഒരു ഇതുണ്ട്.
അമ്മച്ചി എങ്ങനെ പോണേ?
എൻ്റെ അടുത്താണ് ആദ്യം വീട് നോക്കാൻ പറഞ്ഞത്. പിന്നെ നമ്മളോടൊന്നും അവളുടെ ബഡ്ജറ്റിനകത്ത് വീട് കിട്ടാണ്ടായപ്പോഴാണ് അങ്ങനെ അവളുടെ കയ്യിലുള്ള പൈസക്ക് ഒത്തിരി വീട് കിട്ടിയപ്പോൾ അങ്ങനെ വാങ്ങിച്ചത്. അപ്പൊ നമുക്കിവിടെ ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ്. കുഞ്ഞോള് മോളുണ്ടല്ലോ, സ്പെഷ്യൽ സ്പെഷ്യൽ എന്നാണ് മോളുടെ പേര്. അപ്പൊ അവള് സമ്മതിക്കുന്നില്ല ചങ്കളെ, ഗിഫ്റ്റ് ഇപ്പൊ തന്നെ പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഗിഫ്റ്റ് പൊട്ടിക്കാണ്. പൊട്ടിക്കടി പൊട്ടിക്കടി പൊട്ടിക്കടി. അവരിന്ന് പോവോ? എവിടെ പെണ്ണേ? സ്പെഷ്യല് പൊട്ടിച്ചാ?
ഇതാണ് നമ്മുടെ പ്രോമിസും സ്പെഷ്യൽ ഇരിക്കണേ. പ്രോമിസേ ഒരു ഹായ് കൊടുത്തേ. ഹായ്, ഇത് പ്രോമിസ് സ്പെഷ്യൽ സ്പെഷ്യൽ ഒരു ഹായ് താടി. നമ്മുടെ പ്രോമിസും സ്പെഷ്യലാണ് ഇരിക്കുന്നത് കേട്ടാ. ഇത് ജെയ്സന്റെ അമ്മയും പിന്നെ ചേച്ചിയുടെ മക്കളാണ് ഇരിക്കുന്നത് കേട്ടോ. ജെയ്സന്റെ പെങ്ങളുടെ മക്കളും ഇത് അമ്മച്ചിയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ അവര് ഭയങ്കര പൊട്ടിക്കില്ല, എന്നിട്ട് പറയാ സ്പെഷ്യൽ ഒരേ നിർബന്ധം ഇപ്പൊ തന്നെ എല്ലാം പൊട്ടിക്കണം എന്നുള്ളത്. അപ്പൊ അവരതൊക്കെ പൊട്ടിച്ച് കാണണം ചങ്കളെ. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാല് ആരുമില്ലാത്തവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ഒറ്റപ്പെട്ട് പോയവരുടെ കൂടെ നിൽക്കാൻ കിട്ടുന്നൊരു സാഹചര്യം എന്നെ സംബന്ധിച്ചിട്ട്, കാരണം ഞാനും ആരുമില്ലാണ്ട് ഒറ്റപ്പെട്ട് നിന്നൊരു വ്യക്തിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഒരുപാട് നല്ല ഫ്രണ്ട്സുകളാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തതും എന്നെ ഇവിടെ വരെ എത്തിക്കാനൊക്കെ. നമ്മുടെ ഇന്ന് വരെ ഞാൻ ഇവിടെ വരെ എത്താനൊരു കാര്യം ഉണ്ടെങ്കിൽ എൻ്റെ സൗഹൃദങ്ങൾ മാത്രമാണ്. എൻ്റെ സൗഹൃദങ്ങൾ മാത്രമാണ് ഞാനും മക്കളും ജീവിച്ചിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു സത്യം. അപ്പൊ അത് ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ജെയ്സന്റെ വൈഫ് നിൽക്കണത്. അപ്പൊ എന്താ പറയാ, എല്ലാവരും നമ്മൾ നമ്മുടെ ആവശ്യം ആർക്കാണ് വരുന്നത് നമ്മളവരെ ചേർത്ത് പിടിക്കുക, ആരും ഒറ്റപ്പെടുത്താണ്ടിരിക്കുക, എല്ലാവരും ചേർത്ത് പിടിക്കുക. മനസ്സിലായി? പിന്നെ മറ്റുള്ളവർ പറയണ കേട്ട് ആരെയും തെറ്റിദ്ധരിക്കാതിരിക്കുക, നെഗറ്റീവ് ആകാതിരിക്കുക. നമ്മുടെ കൺമുമ്പിൽ കാണുന്നതാണ് സത്യം, അല്ലാണ്ട് മറ്റൊരാൾ പറയണതല്ല സത്യം. നമ്മുടെ കൺമുമ്പിൽ നമ്മുടെ അനുഭവത്തിൽ എന്താണോ നമ്മൾക്ക് സംഭവിക്കുന്നത് അതാണ് സത്യം. ഒരിക്കലും മറ്റൊരാൾ പറയുന്നത് ചൂണ്ടിക്കാണിക്കുന്നതല്ല സത്യം. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കെല്ലാവരും മനസ്സിലാക്കാനും ഒരുപാട് പേരെ കണ്ണീരൊപ്പാൻ നമ്മൾക്ക് പറ്റും. അപ്പോൾ ഒക്കെ ചെങ്കളി ചാറ്റ ബൈ ബൈ. നിങ്ങളുടെ സ്വന്തം ആൾക്കാർ റഹീമ കൊച്ച്. ലവ് you ഉമ്മ.
Subscribe now, your funniest YouTube channel, Archangel.